ഹേ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരി നാളായി വീഡിയോസും കാര്യങ്ങളെല്ലാം അപ്ലോഡ് ചെയ്തിട്ട്, അപ്പോൾ ഇന്നും നമ്മൾ പ്രത്യേകിച്ച് അറിയാമല്ലോ നമ്മൾ എന്തിനാണ് വീഡിയോസ് ഇടുന്നത്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എന്തായാലും കിടിലം കിടിലം സെയിൽ പോസ്റ്റ് വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രണ്ട് സ്ഥലത്തു നിന്നാണ് നമുക്ക് എന്തായാലും ബേഡ് സെയിലിനായിട്ട് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ്. അതുപോലെ തന്നെ പത്തും പതിമൂന്ന് മണിക്കൂറും പറന്ന പറവയാണ് എന്തായിരുന്നു നമുക്ക് സെയിലിനായിട്ട് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. തന്നെ ഏത് സ്ഥലത്തുനിന്ന് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് പാലക്കാട് വടക്കഞ്ചേരി എന്നുള്ള സ്ഥലത്തുനിന്നും അതുപോലെ തന്നെ കോഴിക്കോട് നിന്നാണ് നമുക്ക് സെയിലിനായിട്ട് തന്നിട്ടുള്ളത്.
അതുപോലെ
കോഴിക്കോട് നമുക്ക് എപ്പോഴും ബേഡ് സെയിലിനായിട്ട് തരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു സ്ഥലത്ത് നമുക്ക് ബേഡ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ബ്രോ പറഞ്ഞിട്ടുള്ള പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, എന്തായാലും പത്തും പതിമൂന്നും മണിക്കൂർ പറന്ന പറവയുണ്ട്, അതിനുള്ള റേറ്റ് എന്തായാലും ഉണ്ടാവുമെന്ന് ഒന്ന് പറയാൻ വേണ്ടിയിട്ടൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്ത് പറയുന്നത്.
അതുപോലെ
തന്നെ രണ്ട് ലോഫ്റ്റിലെ പറവയെ നമ്മൾ എന്തായിരുന്നാലും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായിരുന്നാലും നമ്പർ സ്ക്രീനിൽ തന്നെ രണ്ട് ലോഫ്റ്റിൻ്റെ നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും കോൺടാക്ട് ചെയ്യുക. എന്തായാലും എടുത്ത് ഏതെല്ലാം ലോഫ്റ്റിലെ പറവയാണെന്ന് എടുത്ത് പറയുന്നതാണ്.
അപ്പോൾ
കൂടുതൽ വളച്ച് കിട്ടിയൊന്നും പറയുന്നില്ല, നേരെ വീടിലിട്ട് പോകാം. അതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പം നേരെ വീടിലിട്ട് പോകാം.
ആദ്യം തന്നെ പാലക്കാട് നിന്ന് വന്ന ബേഡാണ് ഈ കാണുന്ന ജോഡിയെല്ലാം. അതുപോലെ തന്നെ സിംഗിൾ ബേഡും ജോഡിയായിരുന്നാലും ഫാൻസി ടൈപ്പ് ആയിരുന്നാലും എല്ലാ ബേഡും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ആറ് മണിക്ക് ശേഷം വിളിച്ചാൽ മാത്രമേ ആ ഒരു പുള്ളിയെ കിട്ടത്തുള്ളൂ. ആ ഒരു പുള്ളിയെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ടോട് കൂടി തന്നെ നിങ്ങൾക്ക് ഓരോ ബേഡ് നിങ്ങൾക്ക് എന്തായാലും എടുക്കാനായിട്ട് കഴിയും. നാല് അഞ്ച് വീഡിയോസ് മാത്രം തന്നെ എന്തായാലും അവരെടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഫോട്ടോസായിട്ടാണ് നമുക്ക് എന്തായാലും അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ബേഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ആ ഒരു ബേഡിന് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്തായാലും ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടുന്നതാണ്. ഇതുപോലെ തന്നെ നിങ്ങളുടെ ലോഫ്റ്റിലും പറവയും കാര്യങ്ങളൊക്കെ സെയിലിനായിട്ട് കൊടുക്കാനായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാൻ. എന്തായാലും എൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഈ ബേഡെല്ലാം വന്നിട്ട് കോഴിക്കോട് നിന്നാണ്. എന്തായാലും നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ് എന്തായാലും കോഴിക്കോട് നിന്ന് നമുക്ക് തരുന്നത്. ഈ കാണുന്ന ബേഡ് നിങ്ങൾക്ക് എന്തായാലും റിസൾട്ടോട് കൂടി തന്നെ മേടിക്കാനായിട്ട് കഴിയും. കാരണം ഇതും നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള പറവയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. എവിടെ ആയിരുന്നാലും ബേഡ് എത്തിക്കുന്നതാണ്. മുഴുവൻ ബേഡും കണ്ടതിന് ശേഷം നിങ്ങളെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല, മുഴുവൻ ബേഡ് എന്തായിരുന്നാലും കണ്ടിട്ട് വാ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്.
അപ്പോൾ രണ്ട് ലോഫ്റ്റിലെ പറവയും കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ബേഡ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യണം. അപ്പോൾ എന്തായിരുന്നാലും ഇതുപോലത്തെ കിടിലം കിടിലം വീഡിയോസ് ലഭിക്കാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ലാസ്റ്റായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ ലോഫ്റ്റിലും ഇതുപോലെ ബേഡ് സെയിലിനായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ എന്തായാലും താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വരുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.